ചിത്തിരപുരം കെ.എസ്.ഇ.ബി ഗ്രൗണ്ടിലെ സ്റ്റേഡിയം നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രതിഷേധങ്ങൾക്ക് മറുപടിയുമായി പഞ്ചായത്ത് ഭരണസമിതി രംഗത്ത്. 2025 ജനുവരിയിൽ ആരംഭിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഇടയ്ക്ക് ചില തടസ്സങ്ങൾ നേരിട്ടതായും ഇപ്പോൾ നിർമ്മാണം നടന്നുവരുന്നതായും ഒക്ടോബർ മാസത്തോടെ ഉദ്ഘാടനം നടത്താൻ കഴിയുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വി.ജി. പ്രതീഷ് കുമാർ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പഞ്ചായത്തിനെതിരെ വ്യാജവും അടിസ്ഥാനരഹിതവുമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതായും യുഡിഎഫ് ആരോപണങ്ങൾ ജനങ്ങൾ പുച്ഛിച്ചു തള്ളുമെന്നും ഭരണസമിതി പ്രതികരിച്ചു.
പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ചിത്തിരപുരം കെഎസ്ഇബി ഗ്രൗണ്ടിൽ ആരംഭിച്ച സ്റ്റേഡിയം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പൂർത്തീകരിക്കുകയെന്ന ആവശ്യവും ഉന്നയിച്ച് യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തിയിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധങ്ങൾക്ക് മറുപടിയുമായി പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി രംഗത്തെത്തി. 2025 ജനുവരിയിൽ ആരംഭിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഒരു വർഷത്തെ എഗ്രിമെന്റ് കാലാവധിയാണുള്ളത്. ഒരു വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിക്കണമെന്നതാണ് എഗ്രിമെന്റ്. എന്നാൽ സെപ്റ്റംബർ മാസം പൂർത്തീകരിക്കുന്ന രീതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുവരവെ മെയ് മാസം കാലവർഷത്തോടനുബന്ധിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കേണ്ടതായി വന്നു. ചില തടസ്സങ്ങളുണ്ടായെങ്കിലും വീണ്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചു. ഒക്ടോബർ മാസത്തോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് ഉദ്ഘാടനം നടത്താനാകുമെന്നാണ് പ്രതീക്ഷയെന്നും പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.ജി. പ്രതീഷ് കുമാർ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പഞ്ചായത്തിനെതിരെ വ്യാജവും അടിസ്ഥാനരഹിതവുമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതായും യുഡിഎഫ് ആരോപണങ്ങൾ ജനങ്ങൾ പുച്ഛിച്ചു തള്ളുമെന്നും ഭരണസമിതി പ്രതികരിച്ചു.
ഒക്ടോബർ മാസത്തോടുകൂടി ഈ സ്റ്റേഡിയം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയാണ് ഇപ്പോൾ തകൃതിയായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഈ ഒരു ഘട്ടത്തിലാണ് സമാനതകളില്ലാത്ത വികസന പ്രവർത്തനം, 1 കോടി 95 ലക്ഷം രൂപ മുടക്കി എഫ്എച്ച്എസ്സി, അതുപോലെ തന്നെ ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കിയ എൽഡിഎഫ് ഭരണസമിതിക്കെതിരെ യുഡിഎഫിന്റെ ചില സ്ഥാനാർത്ഥി മോഹികളായിട്ടുള്ള ആളുകൾ അവർ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ രംഗത്ത് വരികയും എങ്ങനെയും എൽഡിഎഫിന്റെ ഈ വികസന പ്രവർത്തനത്തെ ജനങ്ങൾ ശ്രദ്ധിക്കുന്നത് തടയാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയും ചെയ്യുകയാണ്.
കേരളത്തിലാകെ ശ്രദ്ധിക്കപ്പെട്ട she lodge, cancer care പദ്ധതി, ടേക്ക് എ ബ്രേക്ക് ഉൾപ്പെടെയുള്ള മാതൃകാ പ്രവർത്തനങ്ങൾ നടത്തിയ പഞ്ചായത്താണ് പള്ളിവാസൽ പഞ്ചായത്ത് ഭരണസമിതി. ദേവികുളം താലൂക്കിൽ ആദ്യമായാണ് ഒരു പഞ്ചായത്ത് പഞ്ചായത്ത് സ്റ്റേഡിയം നിർമ്മാണം ആരംഭിക്കുന്നത്. പഞ്ചായത്ത് അപേക്ഷ നൽകിയതിനെ തുടർന്ന് കെഎസ്ഇബി സ്ഥലം വിട്ടു നൽകി. എംഎൽഎ ഫണ്ടായ 50 ലക്ഷവും കായിക വകുപ്പിൽ നിന്ന് 50 ലക്ഷവും അനുവദിച്ച് 1 കോടി രൂപയും പഞ്ചായത്തിന്റെ 8 ലക്ഷം രൂപയും എൻആർഇജിയിൽ 30 ലക്ഷം രൂപയും അനുവദിച്ചാണ് സ്റ്റേഡിയം നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. ഒക്ടോബർ മാസത്തോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് ഉദ്ഘാടനം നിർവഹിക്കാനാകുമെന്നാണ് പ്രതീക്ഷയെന്നും ഭരണസമിതി വ്യക്തമാക്കി. എൽഡിഎഫ് പഞ്ചായത്ത് ഭരണസമിതി സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. എൽഡിഎഫ് ഭരണസമിതിക്കെതിരെ യുഡിഎഫ് വ്യാജാരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുകയാണെന്നും എൽഡിഎഫിന്റെ വികസന പ്രവർത്തനങ്ങൾ തടയാനുള്ള ശ്രമങ്ങൾ നടന്നുവരുന്നതായും വി.ജി. പ്രതീഷ് കുമാർ ആരോപിച്ചു. കോടിക്കണക്കിന് വികസന പ്രവർത്തനങ്ങളാണ് ഭരണസമിതി ചെയ്തിരിക്കുന്നതെന്നും യുഡിഎഫ് ആരോപണങ്ങൾ ജനങ്ങൾ പുച്ഛിച്ചു തള്ളുമെന്നും ഭരണസമിതി പ്രതികരിച്ചു. News bureau, Adimaly.